പ്രധാനമന്ത്രിയുടെ പരാമർശത്തോടെ ആർഎസ്എസിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കാളിത്തം വീണ്ടും ചർച്ചയാവുകയാണ്. ആർഎസ്എസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുത്തതിനെക്കുറിച്ച് ചരിത്രരേഖകളിൽ വേറിട്ട വീക്ഷണങ്ങളുണ്ട്. ചില ചരിത്രകാരന്മാരും രാഷ്ട്രീയ നിരീക്ഷകരും ആർഎസ്എസ് സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിന്നു എന്ന് വാദിക്കുമ്പോൾ മറ്റു ചിലർ അതിനെ എതിർക്കുന്നുണ്ട്.
1925 സെപ്റ്റംബർ 27-ന് കേശവ് ബലിറാം ഹെഡ്ഗേവാർ എന്ന ഡോക്ടറാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സ്ഥാപിച്ചത്. ആർഎസ്എസിന്റെ രൂപീകരണം വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു ഹെഡ്ഗേവാർ. സംഘടനാ രൂപീകരണത്തിന് ശേഷവും ഹെഡ്ഗേവാറും ആർഎസ്എസിൽ പ്രവർത്തിച്ചിരുന്ന ചിലരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു പോന്നുവെങ്കിലും സംഘടനയെ അതിൽ നിന്ന് അകറ്റി നിർത്തി. സംഘടന എന്ന നിലയിൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളിൽ നിന്ന് ആർഎസ്എസ് ബോധപൂർവം വിട്ടുനിന്നു എന്നാണ് ചരിത്രകാരന്മാരായ ബിപിൻ ചന്ദ്രയെ പോലുള്ളവരുടെ വാദം. ആർഎസ്എസ് ഹിന്ദുക്കളെ സംഘടിപ്പിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ പങ്കാളികളായില്ല എന്നും ഈ വാദഗതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, ഉപ്പു സത്യഗ്രഹം തുടങ്ങിയ പ്രധാന സമരങ്ങളിൽ ആർഎസ്എസ് ഔദ്യോഗികമായി പങ്കെടുത്തതായി രേഖകളില്ല. ആർഎസ്എസ് നേതാക്കളിൽ പലരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയിട്ടുണ്ടെങ്കിലും അത് അവരുടെ വ്യക്തിപരമായ തീരുമാനമായിരുന്നുവെന്നും സംഘടനയുടെ ഔദ്യോഗിക നിലപാടായിരുന്നില്ല എന്നുമാണ് വാദം. എന്നാൽ ബ്രിട്ടീഷ് സർക്കാർ 1932-ൽ സർക്കാർ ഉദ്യോഗസ്ഥർ ആർഎസ്എസ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത് വിലക്കിക്കൊണ്ട് സർക്യുലർ പുറത്തിറക്കിയിരുന്നു. ഇത് ആർഎസ്എസിനെ ബ്രിട്ടീഷ് വിരുദ്ധ സംഘടനയായി കണ്ടിരുന്നു എന്നതിന്റെ സൂചനയാണ് ഇതെന്ന് ആർഎസ്എസ് പറയുന്നു. Research desk 24.